പ്രിയമുള്ളവരെ, എസ് ഐ ആർ കരട് വോട്ടർ പട്ടിക പുറത്തുവിട്ടതിൻ്റെ വാർത്ത ഇന്നലെ നമ്മൾ ചെയ്തിരുന്നു. അപ്പോൾ അത് ഒറ്റ ദിവസം കൊണ്ട് തന്നെ എട്ടായിരത്തോളം ആളുകൾക്ക് അത് ഉപകാരപ്പെട്ടു എന്നാണ് ചാനൽ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. ഇന്നലെ രാവിലെയാണ് നമ്മൾ ആ വാർത്ത പുറത്തുവിട്ടത്. ഇന്നലെ വൈകുന്നേരം മൂന്ന് മണിക്ക് ഇലക്ഷൻ കമ്മീഷൻ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചായിട്ടുള്ള വാർത്താ സമ്മേളനം നടത്തിയതിന് ശേഷം മറ്റൊരു ലിങ്ക് നമുക്ക് കിട്ടി. അത് ഡൗൺലോഡ് ചെയ്തെടുക്കാനുള്ള, രാവിലെ കിട്ടിയത് നമുക്ക് പരിശോധിക്കാനുള്ളതാണ്. പലരും ഈ സമയം കൊണ്ട് തന്നെ ഡൗൺലോഡ് ചെയ്തതൊക്കെ കണ്ടിട്ടുണ്ട്. ഇനിയും അങ്ങനെ ഡൗൺലോഡ് ചെയ്യാൻ കഴിയാത്ത ആളുകളോ പ്രയാസപ്പെടുന്ന ആളുകളോ എങ്ങനെ ചെയ്യണം എന്നറിയാത്തവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് എങ്ങനെയാണത് ഡൗൺലോഡ് ചെയ്തെടുക്കുക, സൈറ്റിൽ കയറിയിട്ട് ആ ലിങ്ക് ടച്ച് ചെയ്ത് എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങളാണ് നമ്മൾ ഇതിൽ നോക്കുന്നത്. കൃത്യമായി സ്ക്രീൻ റെക്കോർഡിലൂടെ അത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇനിയും നോക്കാത്ത ആളുകൾ അത് നോക്കി നിങ്ങളുടെ പേര് പട്ടികയിലുണ്ട് എന്ന് ഉറപ്പുവരുത്തുക.
ലിങ്ക് ടച്ച് ചെയ്തു. ലിങ്ക് ലിങ്ക് ടച്ച് ചെയ്തപ്പോൾ പേജ് ഓപ്പണായി വന്നു. സ്റ്റേറ്റ് സെലക്ട് ചെയ്യുക, കേരള സെലക്ട് ചെയ്തു. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്നതിൽ കാണാം, അതന്നെയാണ് വേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് കൊടുക്കരുത്, നിങ്ങൾക്ക് വേറെ പട്ടിക കിട്ടുക. S I R draft roll രണ്ടായിരത്തി ഇരുപത്തി ആറിന് വേണം. പിന്നെ ഡിസ്ട്രിക്ട് സെലക്ട് ചെയ്യുക, അവിടെ മലപ്പുറം സെലക്ട് ചെയ്തു. പിന്നെന്താണ് എൽ എ സി മണ്ഡലം ഏതാണോ അത് സെലക്ട് ചെയ്യുക. അപ്പോൾ ഞാൻ എൻ്റെ മണ്ഡലം സെലക്ട് ചെയ്തു. പിന്നെ ഭാഷ ഏതാ വേണ്ടി വെച്ചാൽ തിരഞ്ഞെടുക്കുക. പിന്നെ ഇവിടെ ക്യാപ്ച കാണും, ക്യാപ്ച ഇപ്പം കൊടുക്കണ്ട. ഒന്നുകൂടി താഴെ പോയിട്ട് നമുക്ക് നമ്മളെ ബൂത്ത് തിരഞ്ഞെടുക്കാണ്ട്. ആ ബൂത്ത് ഇവിടെ ഇങ്ങനെ കുറച്ച് കാണുള്ളൂ, ഒരു പത്തെണ്ണൊക്കെ ഇവിടെ കാണുള്ളൂ. ബാക്കിയുള്ളതൊക്കെ താഴത്ത് നമ്പർ ഇട്ടിട്ടുണ്ട്, ഒന്നെന്ന് കാണുന്നുണ്ട്. അതിൻ്റെ രണ്ട് സൈഡിലും ആരോ മാർക്കുകളുണ്ട്. അപ്പോൾ ലെഫ്റ്റ് സൈഡിലേക്കുള്ള ആരോ മാർക്ക് ഇങ്ങനെ അടിച്ചു കൊടുത്താൽ രണ്ട് മൂന്ന് നാല് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വരും. ആ ഡബിൾ ആരോ മാർക്ക് അടിച്ചാൽ നേരിട്ട് ഇരുപത് എന്ന് വന്ന്, പിന്നെ പുറത്തേക്ക് ഡബിൾ ആരോ മാർക്ക് അടിച്ചാൽ നേരെ ഒന്ന് തന്നെ വരും. അതെല്ലാം അങ്ങോട്ട് ആ സിംഗിൾ അടിച്ചാൽ ഒന്ന് രണ്ട് മൂന്ന്. നമുക്ക് ആവശ്യമുള്ള ബൂത്ത് ഏതാണോ ആ പേജ് കാണുന്നത് വരെ അത് സെലക്ട് ചെയ്തിട്ട് നമ്മളെ ബൂത്തിന്റെ നമ്പർ പേര് കിട്ടിയാൽ ഇവിടെ സെലക്ട് ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുക, ക്യാപ്ച കൊടുക്കുക. ക്യാപ്ച അടുത്ത പെട്ടിയിൽ ചെയ്യുക. എന്നിട്ട് ആ നീലുണ്ടല്ലോ, download select P D F status progress. Okay, അപ്പോൾ അത് റെഡിയായി. അത് ചുവപ്പ് കളറാണ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് റെഡ് എന്തുകൊണ്ടാണ് വന്നതെന്ന് അറിയില്ല. അപ്പോൾ ഞാൻ ഒന്നും കൂടി എന്ത് ചെയ്യുന്നുണ്ട്, ക്യാപ്ച കൊടുക്കുന്നുണ്ട്. ആ ആ അപ്പോൾ അതാ പച്ച വന്നു, പച്ച വന്നു. ഡൗൺലോഡ് എഗൈൻ, വീണ്ടും ഡൗൺലോഡ് ആയി എന്നുള്ള നിർദ്ദേശം നമുക്ക് കിട്ടി. അപ്പോൾ ഡൗൺലോഡ് ടച്ച് ചെയ്തു. ഇനി നമുക്ക് നേരെ സെൻറ്ററത്തെ ബട്ടൺ നോക്കി നേരെ ബാക്ക് പോയിട്ട് എന്ത് ചെയ്യാം, ഫയൽ എടുക്കുക. ഫയൽ.
ഇതാ ഫയൽസ്, ഫയൽ മാനേജർ ടച്ച് ചെയ്യാം. അതിൽ ഡോക്യുമെൻറ്റ്സ് ഉണ്ടാവും. ആ ഡോക്യുമെൻറ്റ്സിൽ പോയാൽ നമ്മളെ പി ഡി എഫുകളൊക്കെ ഡോക്യുമെൻറ്റ്സിലുണ്ടാകുക. അപ്പോൾ അപ്പോൾ ഡൗൺലോഡ് ചെയ്യാ സാധനം ഇവിടെ ഉണ്ട്. അത് ടച്ച് ചെയ്തു. ഇനി നമുക്ക് വോട്ടർ പട്ടിക അവൈലബിളായി. ഓക്കെ, ഇനി കുത്തിരുന്ന് തരുന്നേ, ഇരുന്നിട്ടവിടെ തരാം നമ്മളത് എവിടെ ഉള്ളതെന്ന്. നിങ്ങളെ നാട്ടിൽ വേറെ ബൂത്തുണ്ടെങ്കിൽ, രണ്ട് ബൂത്തുണ്ടെങ്കിൽ മറ്റേ ബൂത്തിലെ പട്ടികയിൽ പരിശോധിച്ചിട്ട് ഒരു ബൂത്തിലെ പട്ടികയിലില്ലെങ്കിൽ മറ്റേ പട്ടികയിൽ നോക്കുക. എന്തായാലും നിങ്ങളെ പേര് അതിലുണ്ടാകും, ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. പ്രയാസങ്ങളില്ലാതെ നല്ല രീതിയിൽ നിങ്ങൾക്ക് വോട്ടർ പട്ടികയിൽ കയറാൻ സാധിച്ചു എന്ന് വിചാരിക്കുന്നു. എല്ലാവിധ ആശംസകളും. Thank you.